Mannarkkad Anamooli road നവീകരണം വൈകുന്നതിനെതിരെ കരാറുകാരന്റെ ഓഫീസിലേക്ക് യുഡിഎഫ് നടത്തിയ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും. പോലീസ് വലയം ഭേദിച്ച് ഓഫീസിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ നടത്തിയ ശ്രമം പോലീസ് തടഞ്ഞു. മാർച്ച് എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കെആർഎഫ്ബിക്ക് മാപ്പില്ല, മാപ്പില്ല. കരാറുകാരെ സൂക്ഷിച്ചോ, കരാറുകാരെ സൂക്ഷിച്ചോ, കരാറുകാരെ സൂക്ഷിച്ചോ, കരാറുകാരെ സൂക്ഷിച്ചോ. നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കാണ് ഈ സമരം. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ രൂപം മാറും.
തെങ്കര ജംഗ്ഷനിൽ നിന്ന് പ്രകടനമായി എത്തിയ മാർച്ചിനെ കരാർ കമ്പനിയുടെ ഓഫീസ് പരിസരത്ത് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം mannarkkad MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു. മണ്ഡലത്തിലെ വികസനത്തിൽ രാഷ്ട്രീയം പറയാനില്ലെന്നും കിഫ്ബിയുടെ നൂലാമാലകളാണ് പദ്ധതികൾ വൈകിപ്പിക്കുന്നതെന്നും എംഎൽഎ പറഞ്ഞു. കിഫ്ബിയുടെ പല പദ്ധതികളോടും എതിർപ്പുണ്ട്. പക്ഷേ വേറെ പദ്ധതിയില്ലാത്തതിനാൽ അംഗീകരിക്കുകയേ നിർവാഹമുള്ളൂ. സർക്കാരിന്റെ കടക്കെണിയുടെ പ്രധാന കാരണം കിഫ്ബിയാണെന്നും എംഎൽഎ പറഞ്ഞു.
അപ്പൊ ഇതിൽ പറയുമ്പോൾ ഞാൻ ഈ മണ്ഡലത്തിലെ വികസന കാര്യത്തിൽ അങ്ങനെ വലിയ രാഷ്ട്രീയം പറയാറില്ല. എല്ലാവരും യോജിപ്പിച്ച് സഹകരിപ്പിച്ച് കൊണ്ടുക, അതാണ് ഈ 14 കൊല്ലം നമ്മൾ ചെയ്തത്. ഇതിൽ ഈ കിഫ്ബിയുടെ രീതികളോട് ഞങ്ങൾക്ക് നല്ല വിയോജിപ്പുണ്ട്. ഈ രീതികളാണ് ഇതിന്റെ പ്രശ്നം. ഇത്രയേറെ വൈകിപ്പിക്കുന്ന, ഇത്രയേറെ സങ്കീർണമാക്കുന്ന, പലതവണ പരിശോധിക്കുന്ന. ഞാൻ പറഞ്ഞില്ലേ, തോമസ് ഐസക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല എന്ന് പറഞ്ഞില്ലേ, അതാണ് സംഗതി. ആ ക്വാളിറ്റി എന്നും പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പ്രവൃത്തിയൊക്കെ നടത്തിയത്. കേരളത്തിൽ കിഫ്ബി ഏറ്റെടുത്ത് പണി തുടങ്ങിയ, ഞാൻ അതിന്റെ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ആലപ്പുഴ ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ, തിരുവനന്തപുരത്ത് പണി തുടങ്ങി പാതിയിൽ ഉപേക്ഷിച്ച് പോയ ഒരുപാട് വർക്കുകളുണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹരിദാസ് ആറ്റക്കര അധ്യക്ഷത വഹിച്ചു. DCC general secretary P Ahammed Ashraf, T K Faisal, Michael, Shameer Manaladi, Girish Gupta, Shameer Pazhari, T K Safwan, T K Hamsakutty എന്നിവർ പ്രസംഗിച്ചു.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.